നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ കൂസലില്ലായ്മ എന്ന ഭാവം എങ്ങനെയൊക്കെ അർത്ഥമാക്കാം എന്ന് നമുക്ക് ചിന്തിക്കാം. കൂസലില്ലായ്മ എന്നത് വ്യക്തിത്വത്തിൻ്റെ അത്യന്തം ശക്തമായ ഒരു ഗുണമാണ്. എന്നാൽ അതിന് വിവിധ വശങ്ങളുണ്ട്. ചിലത് പോസിറ്റീവായിട്ട്, ചിലത് നെഗറ്റീവായിട്ട്. ഇനി കൂസലില്ലായ്മയുടെ നാനാ വശങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. കൂസലില്ലായ്മ നമുക്ക് ധൈര്യമായി ജീവിതത്തെ അഭിമുഖീകരിക്കാനും ജീവിത വിജയത്തിനും സഹായിക്കുന്ന അത്യന്തം പ്രധാനപ്പെട്ട ഒരു ഗുണമായി നമുക്ക് കാണാം. ഈ ഗുണം നമുക്ക് ആത്മവിശ്വാസം നൽകി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ധൈര്യം നൽകുന്നു. നേർക്കാഴ്ചയും നേർപ്രവർത്തനവുമാണ് അതിൻ്റെ പ്രതിഫലനം. താൻ പറയുന്നത് ശരിയാണെങ്കിൽ പിന്നെ ഒരു പിന്നോട്ട് പോക്ക് ആവശ്യമില്ല എന്ന വിശ്വാസം നമുക്കുണ്ടാകുന്നു. മനുഷ്യരുടെ പുച്ഛം, പരിഹാസം, അവഗണന ഒന്നും തന്നെ നമ്മുടെ മുന്നോട്ടുള്ള കുതിപ്പിനെ തടയില്ല. അതുകൊണ്ട് തന്നെ കൂസലില്ലായ്മ ഉള്ളവരാണ് പുതിയ വഴി വെട്ടിപ്പിടിക്കുന്നവർ എന്ന് സാരം. എങ്കിലും ജാഗ്രത അത്യാവശ്യമാണ്. കൂസലില്ലായ്മ ചിലപ്പോൾ നമ്മെ ദേഷ്യത്തിൻ്റെ വഴിയിലേക്കും ദുരഭിമാനത്തിലേക്കും തള്ളിവിടുമല്ലോ. എന്നാൽ ആധുനിക സമൂഹത്തിൽ കൂസലില്ലായ്മയിൽ വിനയവും സംവേദനവും കൂട്ടിച്ചേർന്നിരിക്കുന്നു എങ്കിൽ മാത്രമേ അതിന് സൽഫലമുണ്ടാകൂ എന്ന് നാം മനസ്സിലാക്കിയിരിക്കുന്നു. കൂസലില്ലായ്മ കൈവരിക്കുന്നത് എങ്ങനെ എന്ന് നോക്കാം. ചെറിയ കാര്യങ്ങളിൽ നിന്നുകൊണ്ട് നേതൃത്വം കാണിക്കുക. കുട്ടികൾ ക്ലാസ്സിലെ കാര്യങ്ങളിൽ തുടങ്ങി ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. എനിക്കിത് ചെയ്യാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തോടെ ഒരു കൂട്ടത്തിൽ നിന്ന് വിളിച്ചു പറയുവാനുള്ള ധൈര്യമുണ്ടാകണം. ഈ പരിശീലനം തുടരുക. ആത്മസംഭാഷണം നടത്തി കൂസലില്ലായ്മ വളർത്തുക. ഓരോ നോ പറഞ്ഞ പ്രതിസന്ധികളിലും യെസ് എന്ന് പറഞ്ഞു നോക്കുക. അങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴും നമ്മുടെ ആത്മവിശ്വാസം കൂടിക്കൂടി വരും. ഈ രീതി നാം കുട്ടികളെ വീട്ടിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശീലിപ്പിക്കുക. മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത താക്കീതുകൾക്ക് അർത്ഥമില്ല. നിങ്ങളുടെ ശബ്ദം മൗനം പാലിച്ചാൽ ലോകം അതിന് വില കാണില്ല എന്നവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ശബ്ദം ഉറപ്പോടെ നർമ്മപൂർവം ഉയർത്താൻ കഴിയണം. അതുവഴി മാത്രമേ നമുക്ക് ജീവിതത്തിലെ അവസരങ്ങളെ പിടിച്ചെടുക്കാനും അതിജീവിക്കുവാനും കഴിയൂ. കൂസലില്ലായ്മ മാത്രം പോരാ, അതിനോടൊപ്പം കരുണയും നാം ഉൾക്കൊള്ളണം. ധൈര്യത്തിൽ വിനയം ചേർക്കുമ്പോഴാണ് വ്യക്തിത്വം പൂർണ്ണമാകുന്നത്. കൂസലില്ലായ്മയുടെ പോസിറ്റീവ് വശങ്ങൾ എന്തൊക്കെയാണെന്ന് ചിന്തിക്കാം. ആത്മവിശ്വാസം. കൂസലില്ലാത്ത വ്യക്തികൾക്ക് അവരുടെ അഭിപ്രായം തുറന്നു പറയുവാനും നീതി ഉറപ്പാക്കുവാനും ധൈര്യം കൊടുക്കുന്നു. വിനയപൂർവമായ സ്വതന്ത്ര ലഭി സ്വതന്ത്രത ലഭിക്കുന്നു. തങ്ങൾ ആഗ്രഹിക്കുന്നത് വ്യക്തമായി പറയാൻ കഴിയും. എന്നാൽ മറ്റുള്ളവരെ അപമാനിക്കാതെ വേണം അത് നിവർത്തിക്കുവാൻ എന്ന് മനസ്സിലാക്കുക.
നേതൃത്വ ഗുണം ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിക്കുന്നു. സങ്കട സമയത്ത് പോലും മുന്നോട്ട് നിൽക്കുവാനും തീരുമാനങ്ങൾ എടുക്കുവാനും കൂസലില്ലായ്മ സഹായകരമാണ്. അവസരങ്ങൾ പിടിച്ചെടുക്കുവാൻ സാധിക്കുന്നു. സംശയങ്ങളില്ലാതെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നു. സംശയം, സംവേദനം എന്നിവയ്ക്കിട ഇടയിൽ ഇടമില്ലാത്തത് വളർച്ചയ്ക്കും വഴിയൊരുക്കുന്നു. സമൂഹ ഇടപെടലുകൾക്ക് കൂസലില്ലായ്മ വഴിയൊരുക്കുന്നു. പുതുമകളെ നേരിടുവാനും പരിചയപ്പെടുത്തുവാനും ധൈര്യവാനുമായിരിക്കാനും നമുക്കത് കഴിയുന്നു. എന്നാൽ കൂസലില്ലായ്മയ്ക്ക് നെഗറ്റീവ് വശങ്ങൾ കൂടി ഉണ്ടെന്ന് നാം എപ്പോഴും ഓർക്കണം. ധൈര്യവും ധാർഷ്ട്യവും തമ്മിലുള്ള അതിരില്ലാതെയാകുന്നു. ചിലപ്പോൾ കൂസലില്ലായ്മ ധാർഷ്ട്യമായി കാണപ്പെടാം. മറ്റുള്ളവരുടെ വികാരങ്ങൾ പരിഗണിക്കാതെ സംസാരിക്കുവാൻ ഇടയായി പോകും. സ്വാർത്ഥതയുടെ ഭാവം മുന്നിട്ട് കാണാനും ഇത് ഇടയാക്കുന്നു. എക്കാലത്തും സ്വന്തം അഭിപ്രായം കണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന രീതിയിൽ കൂസലില്ലായ്മ സ്വാർത്ഥതയായി മറ്റുള്ളവർ കാണാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ അൺകംഫർട്ടബിൾ ആക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ചിലപ്പോൾ തുറന്ന് സംസാരിക്കുന്ന രീതികൾ മറ്റു വ്യക്തികൾക്ക് അനാരോഗ്യമായും അയോഗ്യമായും തോന്നിപ്പിക്കാം. പെരുമാറ്റങ്ങളിൽ നർമ്മവും ലാളിത്യവും കുറഞ്ഞു പോകുന്നു. അനാവശ്യമായ കഠിനതയും വ്യക്തിത്വത്തിൽ ഒരു കഠിന ഭാവവും ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഇടപാടുകളിൽ പക്വതയുടെ കുറവ് കാണുന്നു. ഓരോ സന്ദർഭത്തിൻ്റെയും പ്രാധാന്യം കണക്കാക്കാതെ സംസാരത്തിന് കൂസലില്ലായ്മ വഴിയൊരുക്കുമ്പോൾ ചിലപ്പോൾ അത് മൂഢതയാണെന്ന് തോന്നാം. കൂസലില്ലായ്മ, സംവേദനം, വിനയം എന്നീ മൂന്ന് ഗുണങ്ങളുടെ മികവാണ് ഏറ്റവും നല്ല വ്യക്തിത്വം. തുറന്ന് സംസാരിക്കുമ്പോഴും മറ്റുള്ളവരെ മാനിക്കുകയും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൻ്റെ വിജയത്തിന് നാം സ്വീകരിക്കേണ്ട മാർഗമാണ്. അബ്ദുൽ കലാം എന്ന വ്യക്തിത്വം കൂസലില്ലായ്മയുടെ ഒരു നല്ല ഉദാഹരണമാണ്. അദ്ദേഹത്തിന് ധൈര്യമുണ്ടായിരുന്നു, പക്ഷേ അതിനൊപ്പം തന്നെ ഒരുപാട് നർമ്മവും വിനയവും ചേർന്നിരുന്നുവെന്ന് എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് ധൈര്യവും കൂസലില്ലായ്മയും ഉണ്ടെങ്കിൽ പുത്തൻ ദിശകൾ താനേ തുറക്കപ്പെടും. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ കൂസലില്ലായ്മയുടെ നല്ല വശങ്ങളും തീയ വശങ്ങളും ഉള്ളവരുമായി ഇടപഴകേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പേർ അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം ആർജിച്ചെടുത്ത് ജീവിതത്തിൽ വിജയിച്ചതായി കാണാൻ ഇടവന്നിട്ടുമുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതും നിങ്ങളോടിപ്പോൾ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.